ഇല്ല, ഇതൊക്കെ നമ്മുടെ സെറ്റിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അത് ഒഴിവാക്കിയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൈയൊഴിയുകയല്ല, അതെല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല, എവിടെയും ഉണ്ടാകാൻ പാടില്ല. സിനിമയിലും ഉണ്ടാകാൻ പാടില്ല, ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാവും, ഉണ്ടോ ഇല്ല എന്ന് പറയുന്ന തർക്കമൊന്നുമില്ല. പക്ഷെ അത് എല്ലായിടത്തും ഉണ്ടെന്നൊന്നും കരുതണ്ട. വളരെ വൃത്തിയായിട്ട് പോകുന്ന ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളുണ്ട്. അവിടെയും തെറ്റ് ഞാനൊക്കെ എൻ്റെ സെറ്റിൽ നിന്നൊരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നമ്മൾ അന്ന് തന്നെ താല്പര്യമെടുത്ത് പോയി സംസാരിച്ചു.
ചേട്ടാ, ഈ മുകേഷിനെതിരെ ആരോപണം വരുന്നു. സ്വാഭാവികമായി നടൻ എന്നതിനേക്കാൾ അപ്പുറത്തായി ഒരു ജനപ്രതിനിധി കൂടിയാണ്. അതുമായി അദ്ദേഹത്തെ ഈ നിലവിൽ ഈ ആരോപണങ്ങൾ നടക്കുന്ന കേൾക്കെതിരെ വരുന്നു.
അതെ, കൊല്ലത്തെ MLA കൂടെയാണ്
അതിൽ നിന്ന് മാറി നിൽക്കണം, രാജിവെച്ച് ഈ
എന്ന് ഒരു അഭിപ്രായമുണ്ട്.
മാറി നിൽക്കണം മാറി നിൽക്കണ്ട എന്നുള്ളതൊന്നും എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ. അതൊക്കെ ഇപ്പോൾ ഒന്നാമത് ഒരു പാർട്ടിയുടെ വക്താവാണെങ്കിൽ അപ്പൊ അതിന് അവരവരുടെ കുറെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മുകേഷ് ഒറ്റക്കെടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ പാർട്ടി എന്ന് പറയുന്നു നിൽക്കണ്ട, രാജിവെക്കണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാജിവെക്കണ്ട ഇരിക്കേണ്ടി വരും.
അല്ല, നേരത്തെ
എന്താണെങ്കിലും ഞാൻ വലിയ രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുമല്ല. അതുകൊണ്ട് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
അല്ല, നേരത്തെ സിദ്ദിഖ് സ്ഥാനത്ത് നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നാലെ രഞ്ജിത്ത് മാറി നിന്നിരുന്നു.
ഈ മാറി നിൽക്കുന്നതിലും രാജിവെക്കുന്നതിലൊന്നും അല്ലാന്ന് കാര്യം.
അങ്ങനെ.
നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്തിട്ടുണ്ടോ അത് എവിടെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അതിനെപ്പറ്റി അന്വേഷണം വേണം. അങ്ങനെ അന്വേഷിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, തീർച്ചയായിട്ടും. അതിനകത്ത്
ചർച്ച നടത്തി ഈ WCL അംഗങ്ങളെ ഉൾപ്പെടെ അമ്മയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിലൊരു ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് പുറത്തുവന്നു.
ഒന്നും എനിക്കറിയില്ല കേട്ടോ.
ചേട്ടാ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത് റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? അതല്ല, ഇതിൽ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഇതിനകത്ത് എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് സത്യമായിട്ട് പറയാം, എനിക്ക് തോന്നുന്നത് ഹേമ എനിക്കറിയില്ല കേട്ടോ, അറിയില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല.
അവർക്ക് ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ റിപ്പോർട്ട് റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? അതിന് ക്രിമിനൽ കേസ് എടുക്കേണ്ട, പോക്സോ എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിയമ നടപടി, ക്രിമിനൽ നിയമ നടപടിയിലേക്ക് പോകണം.
എല്ലാവരുടെയും പേരിലോ അല്ല, കുറ്റം അതാ പറഞ്ഞ കുറ്റം
ഈ
അല്ല, പോക്സോ ഉൾപ്പെടെ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്.
ചെയ്തവരെ പറ്റി അന്വേഷിക്കണം. കുറ്റം ചെയ്തെന്ന് ആരോപിക്കപ്പെട്ടവരെ പറ്റി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ആ ഏരിയ രക്ഷപ്പെടണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ കുറ്റം ചെയ്തവർ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. മതി.
Okay, thank.